നമസ്കാരം. യമനിലെ ഒരു ചെങ്കടൽ തുറമുഖം തകർത്ത് എഴുപതിലധികം പേർ കൊല്ലപ്പെട്ട അമേരിക്കൻ ആക്രമണത്തിന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തലസ്ഥാനമായ സനായിലും ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള തീരദേശ നഗരമായ ഹൊദൈദയിലും അമേരിക്കൻ സൈന്യം തുടർച്ചയായ വ്യോമാക്രമണം നടത്തിയതായി അറിയിച്ചിരിക്കുകയാണ് യമനിലെ ഹൂത്തി വിമതർ. ചെങ്കടലിലെ ഹൊദൈദയിലെ ഒരു വിമാനത്താവളത്തിലും തുറമുഖത്തിലും പതിമൂന്ന് വ്യോമാക്രമണങ്ങൾ അമേരിക്ക നടത്തിയതായി ഹൂത്തികളുടെ മാധ്യമ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ സനായിലും അമേരിക്കൻ ആക്രമണങ്ങൾ നടത്തിയതായി ഓഫീസ് റിപ്പോർട്ടുണ്ട്. അതേസമയം ആളപായം സംബന്ധിച്ച ഉടൻ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല. യമനിലെ ഹൂത്തികൾക്കെതിരെ ആക്രമണം തുടരുകയാണെന്ന് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് പറഞ്ഞിരുന്നു. വ്യാഴാഴ്ചത്തെ വ്യോമാക്രമണത്തിൽ ഹൊദൈദ പ്രവിശ്യയിലെ റാസ് ഇസ തുറമുഖത്ത് എഴുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഇറാനിയൻ പിന്തുണയുള്ള വിമതർക്കെതിരെ അമേരിക്ക നടത്തിയ ബോംബാക്രമണത്തിലെ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു ഇത്. റാസ് ഇസയ്ക്കെതിരായ ആക്രമണത്തിലും ഇസ്രയേലിനും ഷിപ്പിംഗ് റൂട്ടുകൾക്കും നേരെയുള്ള ഹൂത്തികളുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിലും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അങ്ങേയറ്റം ആശങ്കാകുലനാണെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് ശനിയാഴ്ച പറഞ്ഞിരുന്നു. സാധാരണ പൗരന്മാർക്ക് നാശനഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് വിസമ്മതിച്ചിരുന്നു. ഒരു മാസം നീണ്ടുനിന്ന അമേരിക്കൻ ബോംബിംഗ് പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു ഹൊദൈദയിലെ ആക്രമണം. നിർണായക ആഗോള വ്യാപാര പാതയായ ചെങ്കടലിലെ കപ്പലുകൾക്കും അവരുടെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രയേലിനും നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണമാണ് ഇതിന് കാരണമെന്ന് ട്രംപ് ഭരണകൂടം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യമനിലെ റാസ് ഇസ ഫ്യൂവൽ പോർട്ടിന് നേരെ യു എസിന്റെ ആക്രമണമായിരുന്നു നടന്നത്. ഹൂത്തികളുടെ പ്രധാന വരുമാനമായ ഇന്ധന വിതരണ ശൃംഖല തകർക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. റാസ് ഇസ ഫ്യൂവൽ പോർട്ടിലെ ജീവനക്കാർ അടക്കം നൂറ്റി എഴുപത്തി ഒന്നിലേറെ പേർക്കാണ് പരിക്കേറ്റത്. ആക്രമണം ജനങ്ങൾക്കെതിരെ അല്ലെന്നും തീവ്രവാദത്തിനെതിരെയാണെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പ്രതികരിച്ചിരുന്നു. പലസ്തീനിലെ israel അധിനിവേശം അവസാനിപ്പിക്കുന്നതുവരെ yemen പിന്നോട്ടില്ല. യു എസ് തങ്ങൾക്കെതിരെ ആക്രമണം തുടരുകയാണെങ്കിൽ പ്രശ്നം ഗുരുതരമായി തീരും. യു എസ് തങ്ങൾക്കെതിരായ ആക്രമണം തുടരുകയാണെങ്കിൽ പ്രശ്നം ഗുരുതരമാകുമെന്നായിരുന്നു ഹൂത്തി വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ചെങ്കടലിലെ ചരക്ക് നീക്കത്തിന് തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആക്രമണം നടത്തുന്ന ഹൂത്തികളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് യു എസ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം തുടങ്ങിയത്. കഴിഞ്ഞ മാസം ആരംഭിച്ച ആക്രമണങ്ങളുടെ തുടർച്ചയാണ് വ്യാഴാഴ്ചയും നടന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ ആക്രമണത്തിൽ അൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹൂത്തികൾ ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നാണ് യു എസ് മുന്നറിയിപ്പ്.